ഏവർക്കും Kaladwani Newsിലേക്ക് സ്വാഗതം. ബി ജെ പിയെ ചൊറിഞ്ഞു വടി കൊടുത്ത് അടിവാങ്ങിയ അവസ്ഥയിൽ kharge. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ വലിയ ജോലിയൊന്നുമില്ല. കോൺഗ്രസിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സോണിയ, പ്രിയങ്ക, രാഹുൽ, പോരാത്തതിന് വാദ്രയുമുണ്ട്. khargeയ്ക്കൊരു കസേരയുണ്ട്. മേലൂന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വിനീത വിധേയനായി അതിലിരുന്ന് തലകുലുക്കിയാൽ മാത്രം മതി, അത്ര തന്നെ. അങ്ങനെ ഇരിക്കെയാണ് ഡൽഹി വിമാനത്താവളത്തിലെ ഏതോ ഒരു ഭാഗം തകർന്നു വീണെന്ന് എവിടെ നിന്നോ kharge കേൾക്കാനിടയായത്. കേട്ടത് പാതി കേൾക്കാത്തത് പാതി എന്ന് പറഞ്ഞ പോലെ തൻ്റെ നേതാക്കളെ സന്തോഷിപ്പിക്കാൻ കിട്ടിയ അവസരം പാഴാക്കണ്ടെന്ന് കരുതി. മാത്രവുമല്ല, modiക്കെതിരെയുമാണല്ലോ. വലിയ വായിലെ തന്നെ അദ്ദേഹം വിളിച്ചു കൂവി modi നിർമ്മിക്കുന്ന പദ്ധതികളെല്ലാം തകർന്നു വീഴുന്നെന്നും അതിനെതിരെ അന്വേഷണം വേണമെന്നും ഒക്കെ വച്ചങ്ങ് കാച്ചി. നിമിഷങ്ങൾക്കകം പോസ്റ്റ് വൈറലായതിന് പിന്നാലെ കുടുംബപ്പടയും കൂലി എഴുത്തുകാരും അതങ്ങ് ഏറ്റെടുത്ത് ഉറഞ്ഞു തുള്ളാനും തുടങ്ങിയിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ സംഭവത്തിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രമന്ത്രി രാംമോഹൻ നായിഡുവിൻ്റെ പ്രസ്താവന വന്നതോടെ കാറ്റുപോയ ബലൂണിൻ്റെ അവസ്ഥയിലായി kharge. മാമാ മാധ്യമങ്ങൾക്ക് അതൊരു വിഷയമല്ല. യഥേഷ്ടം കൂലി കിട്ടുന്നതുകൊണ്ട് എന്ത് വ്യാജവും എഴുതിവിടും. എയർപോർട്ടിൻ്റെ ഇടിഞ്ഞു വീണ ഭാഗവും അനുബന്ധിച്ചുള്ളവയും രണ്ടായിരത്തി എട്ടിലെ മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത്, അതായത് കോൺഗ്രസ് അഴിമതി മുന്നണിയുടെ ഭരണകാലത്ത് ഉദ്ഘാടനം ചെയ്തതാണെന്ന മന്ത്രിയുടെ പ്രസ്താവന വന്നതോടെ വടി കൊടുത്ത് അടിവാങ്ങിയ അവസ്ഥയിലായി kharge. ഇതോടെ തിരുട്ട് മുന്നണിയും കുടുംബ പാർട്ടിയായ കോൺഗ്രസും അലമുറയിടൽ നിർത്തിയെങ്കിലും കൂലി എഴുത്തുകാർ ഇടയ്ക്കിടെ മാന്തുന്നുണ്ട്. khargeയെ സംബന്ധിച്ചിടത്തോളം ഇനി വല്ല അന്വേഷണവും പിന്നാലെ വരുമോന്നോ വരുമോ എന്ന സന്ദേഹം മാത്രം ബാക്കിയാണ്. കാത്തിരുന്നു കാണുക. News desk Kaladwani news.